ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഒടുവിൽ പ്രതികരിച്ച് പൃഥ്വിരാജ്, ഞാൻ അവർക്കൊപ്പം, ദിലീപിനെ പുറത്താക്കിയിട്ടില്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കുറ്റാരോപിതനായ നടൻ ദിലീപിനെ അമ്മയിൽ തിരിച്ചെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി നടൻ പൃഥ്വിരാജ്. ഒരു ഇംഗ്ലീഷ് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് പ്രതികരിച്ചത്. രമ്യയും ഗീതുവിനെയും ഭാവനയും റിമിയെയും നന്നായി മനസ്സിലാക്കിയ ആളാണ് ഞാൻ. അവർ അമ്മയിൽ നിന്ന് എന്തുകൊണ്ടാണ് രാജിവെച്ചതെന്നും അറിയാം. അവരുടെ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ അവർക്കൊപ്പം നിൽക്കുന്നു. അവരെ വിമർശിക്കുന്നവരും ഉണ്ടായിരിക്കാം. എന്നാൽ തെറ്റും ശരിയും എന്നത് അവരവരുടെ കാഴ്ചപ്പാട് മാത്രമാണ്. പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അതാത് ഇടങ്ങളിൽ പറയേണ്ട സമയത്ത് പറഞ്ഞിരിക്കും. ഷൂട്ടിംഗ് തിരക്കുകൾ മൂലമാണ് അമ്മയുടെ മീറ്റിംഗിൽ പങ്കെടുക്കാതിരുന്നത്. പിന്നെ എൻ്റെ സമ്മർദ്ദം മൂലമല്ല ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കിയത്. ദിലീപിനെ പുറത്താക്കിയത് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതിന് ശേഷമാണ്. മലയാള സിനിമയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള സംഘടനയാണ് അമ്മ. അമ്മയുടെ അംഗമാണെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. ഒരുപാട് നടന്മാരെയും നടിമാരെയും അമ്മ സഹായിച്ചിട്ടുണ്ട്. ദിലീപിനൊപ്പം അഭിനയിക്കാൻ ഇതുവരെ എന്നെയാരും ക്ഷണിച്ചിട്ടില്ല. ഇനി അങ്ങനെയൊരു അവസരമുണ്ടായാൽ ആലോചിച്ച് തീരുമാനിക്കും. സുഹൃത്ത് ആക്രമിക്കപ്പെട്ടത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സങ്കടകരമായ സംഭവമാണ്. ഇപ്പോഴും ആ വേദനയിൽ നിന്ന് ഞാൻ മുക്തനായിട്ടില്ല. അവരുടെ ധൈര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു, പൃഥ്വിരാജ് പറഞ്ഞു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.